സോഷ്യൽ നെറ്റ്വർക്കായ സുഹൃത്ത് കോമിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടച്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് നോട്ട് പുസ്തകങ്ങൾ വിതരണം ചെയ്തു.
സുഹൃത്ത് കോം നെറ്റ്വർക്കിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടച്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്ന ചടങ്ങ് വാർഡ് കൗൺസിലർ ഗംഗാ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള വിവിധ സംഘടനകളുടെ സഹായ സഹകരണത്തോടെയാണ് നമ്മുടെ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ വളരെയധികം മുന്നോട്ട് പോകുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷത്തിൽ SUHRTHU.COM എന്ന ഒരു ട്രസ്റ്റിന്റെ ഒരു നെറ്റ്വർക്കിന്റെ സഹായം കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതിൽ നമുക്ക് എല്ലാവർക്കും അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്.
രമ്യ ശ്രീഹരി പദ്ധതി വിശദീകരിച്ചു. P T A president M V Balachandran അധ്യക്ഷനായി. Red Star Youth Centre secretary Sanal bag വിതരണം ചെയ്തു. ഹെഡ്മാസ്റ്റർ ഇ യു സേവ്യർ സ്വാഗതവും രാജൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
അത്തിക്കോത്ത് എ സി.